ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ആകാശം രചനയും അങ്ങ് പോവാണ്. ആകെ സങ്കടപ്പെട്ടുകൊണ്ട് നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുവന്ന് എന്റെ മോളെ കൊണ്ടുപോകുന്നു അയാൾ എന്ന് ഇഷിതയോട് മഹേഷ് ദയനീയമായി പറഞ്ഞപ്പോൾ, മിണ്ടരുത് നിങ്ങൾക്കറിയാമായിരുന്നു ചിപ്പി നിങ്ങളുടെ മകളല്ല എന്ന്. അതറിഞ്ഞുകൊണ്ട് നിങ്ങൾ താലി കെട്ടി. എനിക്കിപ്പോൾ ആരാ ഉള്ളത്? ഞാൻ എന്തിനാ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്? എന്നെ ചതിക്കായിരുന്നല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചുകൊണ്ട് ഇവളാ താലി ഒരു കയ്യിലേക്ക് കൊടുക്കുക. എന്നിട്ട് നടന്നു നീങ്ങുന്ന ഇഷിതയെ നോക്കി ദയനീയമായിട്ട് നിൽക്കുന്ന മഹേഷിനെയാണ് പിന്നെ കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ മഹേഷ് ഞെട്ടി ഉണർന്നു. മഹേഷിൻ്റെ ഒരു ദുസ്വപ്നമായിരുന്നു ഇത്. ആ ഒരു സ്വപ്നത്തിൽ നിന്ന് ഉണരാനായിട്ട് അവൻ ഒരുപാട് പാടുപെട്ടു. അവൻ്റെ മനസ്സ് ആ സ്വപ്നത്തിൽ നിന്നും ഇതുവരെ ഉണർന്നിട്ടേയില്ല. എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടു, ഇഷിത എനിക്ക് നഷ്ടപ്പെടും, ഞാനൊരു പരിഹാസ്യനാകും എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുക. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം നമ്മുടെ മഞ്ചമിയും സ്വപ്നവല്ലിയും കൂടെ ഇരുന്നിട്ട് ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. പത്രമൊക്കെ വായിച്ചുകൊണ്ട് തൊട്ടരികിൽ തന്നെ നമ്മുടെ രാമനാഥൻ ഇരിപ്പുണ്ട്. രാമനാഥന് നല്ല വ്യക്തമായിട്ട് മഞ്ചമിയും സ്വപ്നവല്ലിയും പറയുന്നത് കേൾക്കാം. മഞ്ചമിയാണെങ്കിൽ ഈ നമ്മുടെ ഇഷിതയുടെ കുറ്റം സ്വപ്നവല്ലിയോട് പറഞ്ഞ് സ്വപ്നവല്ലി എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിതയാണെങ്കിൽ ഇതേ സമയം ചായ ഇടുകയാണ് കേട്ടോ. ഈ സ്വപ്നവല്ലിയും മഞ്ചമിയും പറയുന്നത് ഇഷിതയ്ക്കും വ്യക്തമായിട്ട് കേൾക്കാം. ഇഷിതയെ കൊണ്ട് ജോലി എടുപ്പിക്കണം, തലക്കിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ഓരോന്നിങ്ങനെ മഞ്ജിമ പറഞ്ഞുകൊണ്ടിരിക്കുക. മാത്രമല്ല മഹേഷിനോട് കുശു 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 കുശൂന്നും പറഞ്ഞ് തലയണ മാത്രമൊക്കെ പറഞ്ഞ് നമ്മുടെ കുറ്റമൊക്കെ പറഞ്ഞ് അവൾ കയ്യിലെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക എന്നൊക്കെ മഞ്ജിമി ഇങ്ങനെ പറയാം. അപ്പം സ്വപ്നവല്ലി ചോദിച്ചു, നീ എങ്ങനെ കേട്ടു? ആദ്യം കഴിഞ്ഞ ദിവസമേ ഞാൻ ആ നടന്നു പോയപ്പോൾ വാതിലിൻ്റെ അവിടെ നിന്ന് കേട്ടതാന്നേ. അപ്പം ഇതൊക്കെ ഇഷിത കേൾക്കുന്നുണ്ട്. എന്തായാലും രാമനാഥനും കേൾക്കുന്നുണ്ട്. രാമനാഥനാണെ പതുക്കെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ പത്രം ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് പറയുക, ആ ഒരു വാർത്തയുണ്ട്, അതേ അമ്മായിയമ്മയ്ക്കും അതുപോലെ നാത്തൂനും ഗുരുതര പരുക്ക്, മരുമോള് തലക്ക് ഒലക്ക കൊണ്ട് അടിച്ചതാ. ആ കലികാലം എന്ത് ചെയ്യാനാ, ഗതി കെട്ടാ മരുമക്കൾ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമനാഥൻ ഇഷിത ഇത് കേട്ടിട്ട് പുഞ്ചിരിക്കുന്നുണ്ട്. അത് നമ്മുടെ സ്വപ്നവല്ലിയും മഞ്ജിമയും കാണുന്നില്ല കേട്ടോ. ഈശ്വര ഇഷിത ഒലക്ക കൊണ്ട് അടിക്കുമോ, അതിനിവിടെ ഒലക്കിയില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞു മഞ്ജിമ. എന്നിട്ട് ഇഷിത രാമനാഥന് ചായ കൊണ്ട് കൊടുക്കുക. അപ്പൊ ചിപ്പിമോളുടെ വിശേഷമൊക്കെ ഇങ്ങനെ ചോദിക്കുക, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ ഇഷിത ഉറങ്ങിയില്ലേ എന്നും ചോദിച്ചു. ഞാൻ നന്നായിട്ട് ഉറങ്ങി. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും കൂടി ചായ കൊണ്ട് കൊടുത്തു. ആ സമയത്ത് സ്വപ്നവല്ലി പറയാ, നിന്നെ കെട്ടിക്കൊണ്ട് വന്നിട്ട് കുറേ ദിവസമായി, ഈ വീട്ടിൽ എന്ത് കാര്യമാണ് നീ മര്യാദയ്ക്ക് ചെയ്തിട്ടുള്ളത്? ഈ വീട്ടിൽ എന്തൊക്കെ ജോലിയുണ്ടെന്ന് നിനക്കറിയാവോ? മുറി വൃത്തിയാക്കണം, തുണി കഴുകണം, ആഹാരം ഉണ്ടാക്കണം, മാർക്കറ്റിൽ പോകണം, എല്ലാ ജോലിയും നീ തന്നെ ചെയ്തേ പറ്റുള്ളൂ. അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, അച്ഛാ ഏതോ ഒരു വാർത്ത വായിച്ചായിരുന്നല്ലോ, ഞാനത് ശരിക്ക് കേട്ടില്ല. ആ എന്നാൽ ഞാൻ ഒന്നുകൂടെ വായിക്കാം. അമ്മായിയമ്മയും നാത്തൂനും ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ. പീഡിപ്പിക്കാൻ ചെന്ന അമ്മായിയമ്മയും നാത്തൂനെയും മരുമകൾ ഒലക്ക കൊണ്ട് അടിക്കുകയായിരുന്നു.
എന്ന് പറഞ്ഞുകൊണ്ട് വായിച്ചപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, ആ മരുമോൾ എന്ത് വിഡ്ഢിത്തരോ കാണിച്ചത്, കേസൊക്കെ ആവൂലേ? എൻ്റെ കൂടെയുള്ള ഡോക്ടേഴ്സൊക്കെ ചെയ്യുന്നതേ ചായയിൽ കുറച്ച് പോയിസണും ഒഴിക്കും, ആ ഒരു ദിവസം കൊണ്ട് മരിക്കില്ല, പതുക്കെ പതുക്കെ മരിക്കും. അയ്യോ അമ്മ ചായ കുടിക്കുന്നില്ലേ? മഞ്ജിമേ ചേച്ചി ചായ കുടിക്ക്, ടേസ്റ്റ് ചെയ്തല്ലേ മധുരം കൂടുതലാണോ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ സ്വപ്നവല്ലി പറഞ്ഞു, മധുരമൊക്കെ കണക്കാ. ഈശ്വരാ എൻ്റെ പൊന്നെ അമ്മ കുടിക്ക് എന്നും പറഞ്ഞു മഞ്ജിമ. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, വേണ്ട നീ കുടിക്ക്, എനിക്ക് വേണ്ട, എനിക്കും വേണ്ട, ഇനി ഈശ്വരിയെ കൊണ്ട് ആഹാരം ഉണ്ടാക്കിക്കുന്ന പ്രശ്നമില്ല. എന്തായാലും രണ്ടുപേരുടെ ഇപ്പോഴത്തെ വർത്താനമൊക്കെ കേട്ട് രാമനാഥൻ ഇരുന്ന് ചിരിക്കുക. ഇഷിതയുടെ ബുദ്ധി ഓർത്തിട്ട് അഭിമാനിക്കുകയാണ്. പിന്നെ ചിപ്പിമോളുടെ അരികിലേക്കാണ് ഇഷിത ചെന്നത്. പാലൊക്കെ ആയിട്ട് പതുക്കെ കുഞ്ഞിനെ വിളിച്ചുണർത്തി പാലൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ബ്രഷ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് സാരമില്ല മോൾ, ഇത് കുടിച്ചിട്ട് ബ്രഷ് ചെയ്താൽ മതി. അല്ല ഡാഡി ചായ കുടിച്ചോ? ഡാഡി എഴുന്നേറ്റോ? ഡാഡി എനിക്ക് കാണണമായിരുന്നു. എന്തായാലും മോളി പാല് കുടിക്ക്, ഡാഡി എഴുന്നേറ്റ് കഴിയുമ്പോൾ ഡാഡിയുടെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകാം കേട്ടോ, ഞാൻ പോയി നോക്കട്ടെ കേട്ടോ, ഡാഡി എഴുന്നേറ്റോ ഒന്ന് ഡാഡിയെയും ചായ കൊടുത്ത് വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ കയ്യിലെ പാലും കൊടുത്ത് ഇഷിത മഹേഷിൻ്റെ റൂമിലേക്ക് പോവാം. ഇതേ സമയം നമ്മുടെ രാമനാഥൻ സ്വപ്നവല്ലിയോട് മഹേഷ് എഴുന്നേറ്റില്ലേ എന്ന് ചോദിച്ചപ്പം മരുമോളെ ഉറക്കിയിട്ടുണ്ടാകും വല്ല ഉറക്ക ഗുളികം കൊടുത്തിട്ട്. അപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് വന്നിട്ട്, അയ്യോ രണ്ടുപേരും ചായ കുടിച്ചില്ലേ? അയ്യോ തണുക്കാൻ വെച്ചിരിക്കുക, എന്നാൽ ഞാൻ തണുപ്പിച്ച് തരാം. വേണ്ട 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 വേണ്ട, ഞങ്ങൾ തണുപ്പിച്ച് കുടിച്ചോളാം. എന്തായാലും ഇഷിത മഞ്ജിമയോട് പറഞ്ഞു, അതേ അമ്മയെ ഡ്രൈവ് ചെയ്ത് ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ നോക്കണ്ട കേട്ടോ, ചെവി പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. മുറിയിൽ ചെന്നപ്പോൾ മഹേഷിനെ കണ്ടില്ല കേട്ടോ. മഹേഷ് ഇതെവിടെ പോയി? ബാത്റൂമിലേക്ക് നോക്കിയപ്പം ബാത്റൂം തുറന്ന് കിടക്കുകയാണ്, മഹേഷ് ഇല്ല. ഇതെവിടെ പുറത്തേക്ക് പോയോ? ആ സമയത്താണ് ചിപ്പിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഒരു പേപ്പർ ഇരിക്കുന്നത് ഇഷിത കാണുന്നത്. പതുക്കെ ഒരു അപായ സൂചന പോലെ തോന്നി. അതെടുത്ത് തുറന്നു നോക്കുക. ഞാൻ പരിഹസിക്കപ്പെട്ടവനായി തീർന്നിരിക്കുന്നു, അർത്ഥമില്ലാത്ത ജീവിതം തേടി ഇനിയും ഞാൻ എന്തിന്, അതും പേറി ഞാൻ എന്തിന് സഞ്ചരിക്കണം എന്നും ആ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുകൊണ്ട് നമ്മുടെ മഹേഷ് എങ്ങോട്ടോ പോയിരിക്കുകയാണ്. മഹേഷ് എങ്ങോട്ടാ പോയെന്ന് അറിയാൻ പാടില്ല. ഈശ്വരി ആകെ പേടിച്ചു പോയിട്ടോ. ഇതേ സമയം നമ്മുടെ സ്വപ്നവല്ലി മഞ്ജിമയോട് പറയുക, മഞ്ജിമ സ്വപ്നവല്ലിയോട് പറയുകയാണ്, കണ്ടോ ഇഷിത പോയിട്ട് എത്ര നേരമായി, അവള് മയക്കെടുക്കാൻ വേണ്ടി പോയതാ മഹേഷിനെ. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് രാമനാഥൻ, ദേ മര്യാദയ്ക്ക് ഏട്ടപ്പെട്ട് അത് നിർത്തിച്ചില്ലെങ്കിൽ അമ്മയുടെ കാര്യം പോക്ക, ഇപ്പൊ ചിപ്പി അമ്മയുടെ കൈവിട്ടു, ഇനി മഹേഷും അമ്മയുടെ കൈവിട്ട് പോകും. ദേ തഞ്ചാവൂർ സ്വപ്നവല്ലിയുടെ തനി സ്വഭാവം അവൾ അറിയും. ഇത് കേട്ട് രാമനാഥൻ നമ്മുടെ സ്വപ്നവല്ലി അരികിലേക്ക് വിളിച്ചു. നീ ചായ ഇടുമായിരുന്നല്ലേ? അതെ, പഞ്ചസാര ഇടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അതെന്താ രാമ? അതെ, ഡോക്ടർമാർക്ക് ഒരാളെ കൊല്ലാനേ എളുപ്പമാ, പഞ്ചസാരക്കകത്തെ സൈനൈഡ് കലക്കി അങ്ങ് വെച്ചാൽ മതി. അപ്പൊ മഞ്ജിമ പറഞ്ഞു, അമ്മയെ വെറുതെ പേടിപ്പിക്കുക, എന്നാ പിന്നെ നീ കുറച്ച് കഴിച്ച് കാണിക്കുക. അയ്യോ എനിക്ക് വയ്യ, പിന്നെ കഴിച്ചോളാം. അപ്പൊ രാമനാഥൻ പറഞ്ഞു, എന്നാ നമുക്ക് ഇന്നത്തെ ഭക്ഷണമൊക്കെ ഇഷിതയെ കൊണ്ട് ഉണ്ടാക്കിച്ചാലോ? വേണ്ട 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 വേണ്ട, എനിക്കുള്ളത് ഞാനുണ്ടാക്കും. അപ്പൊ മഞ്ജിമ ചോദിച്ചു, എനിക്കോ? നിനക്കുള്ളത് വേണം, നീ ഉണ്ടാക്കിക്കോണം. അപ്പൊ ഇഷിതയ്ക്ക് നല്ല വെജിറ്റേറിയൻ ഫുഡ് ആവശ്യം, ആ അത് അവള് വേണേ ഉണ്ടാക്കിക്കോളും. അപ്പൊ രാമനാഥൻ പറഞ്ഞു, അത് ഞാൻ ഉണ്ടാക്കിക്കോളാം. ദേ അച്ഛാ നോക്കിക്കോ, അവളെടുത്ത് തലേ വെച്ച ഒരു ദിവസം അവളെടുത്ത് വലിച്ച് തോട്ടിലെറിയുവേ. സ്വപ്നമ്മ, ഞാനൊരു കാര്യം നിന്നോട് പറയാം, മഞ്ജിമ പറയുന്നത് കേട്ട് തുള്ളരുത്. ഇഷിത ഒരു ഡോക്ടറാണ്, ഒരു ജീവൻ സംരക്ഷിക്കാൻ മാത്രമേ അറിയുള്ളൂ, ആഹാരത്തിലെന്നല്ല ഒന്നിലും അവൾ വിഷം കലർത്തില്ല. ഇവൾ കലർത്തുന്ന വിഷത്തിൽ നീ വീഴാൻ നിൽക്കണ്ട. അപ്പോഴാണ് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് എഴുന്നേറ്റില്ല, ഇന്ന് ഓഫീസിൽ പോകണ്ടേ എന്ന് രാമനാഥൻ ചോദിക്കുക. പിന്നെ അവൻ ഓഫീസിൽ പോകാനൊന്നും ഇരിക്കില്ല. അപ്പൊ ഇഷിത പറഞ്ഞു, മഹേഷ് വെളുപ്പിനെ എഴുന്നേറ്റ് പോയി, ഞാൻ മറന്നു പോയതാ. എന്നോട് പറഞ്ഞിരുന്നു ചെന്നൈയിലൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഓർക്കാതെ പറഞ്ഞു പോയതാ. അപ്പൊ ഇന്നലെ ബ്ലഡ് കൊടുത്തല്ലേ, ഈ യാത്ര പാടുണ്ടോ? അത് സാരമില്ല, ബ്ലഡ് കൊടുത്ത് 1 മണിക്കൂർ കഴിഞ്ഞ് നോർമലാകും. അപ്പൊ ഇനി എന്നാ വരുന്നത്? ചിലപ്പോൾ 2 ദിവസം കഴിയും. ചെന്നൈയിലെത്തിയോ? ആ, ഞാൻ വിളിച്ചിരുന്നു, അവിടെ എത്തണേ ഉള്ളൂ എന്നാ പറഞ്ഞത്. ഇഷിത ആകെ സങ്കടപ്പെട്ട് അകത്തേക്ക് പോവാണ്. ആ ഒരു സമയത്ത് എന്താ രാമ ഇവൾക്കൊരു മ്ലാനത, മഹേഷുമായിട്ട് പിണങ്ങിയോ? ആ പിണങ്ങി, ചിലപ്പോൾ അവൻ ഇറങ്ങിപ്പോയതായിരിക്കും. ആ എന്നാ ഞാൻ ശരിയാക്കുന്നുണ്ട്, ഇതിന് അവൾക്കിട്ട് കൊടുക്കാം എന്നൊക്കെ മഞ്ചമ്പി ഇങ്ങനെ ഓർക്കാണ്. ഇഷിതയാണെ ആകെ വെപ്രാളത്തിൽ എവിടെ പോയി കണ്ടുപിടിക്കും? ചിപ്പി മകളല്ല എന്നറിഞ്ഞതിന്റെ ഷോക്കിലായിരിക്കുമോ? എന്തായാലും മഹേഷിനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നു. മഹേഷിനെ കിട്ടുന്നില്ല. അവസാനം വിവേകിനെ വിളിക്കുകയാണ്. വിവേകിനെ വിളിച്ചു. വിവേകിനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് വന്നോ, ഇവിടെ നിന്ന് ഇറങ്ങി സമയത്തിന് എത്തിയോന്നറിയാനാ. ഇല്ല, ഇവിടെ വന്നിട്ടില്ല, ഇന്ന് എമർജൻസി ആയി 2 മീറ്റിംഗ് ഉള്ളതാണ്. ഞാൻ ഫോൺ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതെ, ഫോൺ എടുക്കാൻ മറന്നു, ഫോൺ മുറിയിലുണ്ട്. രാവിലെ മറ്റെവിടെയെങ്കിലും പോകുന്നു പറഞ്ഞിരുന്നോ? ഇല്ല. പറയാതെയാണോ പോയത്? വെളുപ്പിന് പോവുകയും ചെയ്തു, പറഞ്ഞില്ലായിരുന്നു. ആ എന്തായാലും ഞാൻ അന്വേഷിക്കാം. അവൻ ഒരാഴ്ചയായിട്ട് ഭയങ്കര മൂഡ് ഓഫാ, ചോദിച്ചിട്ടാണെ ഒന്നും പറയുന്നില്ല. എങ്ങും പോയിട്ടുണ്ടാവില്ല, കൺസ്ട്രക്ഷൻ സൈറ്റൊക്കെ വിസിറ്റ് ചെയ്യാൻ വല്ലതും പോയതായിരിക്കും. ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ. അപ്പോൾ വിവരം കിട്ടി എന്നെ വിളിച്ച് പറയണോട്ടോ എന്ന് ഇഷിത പറഞ്ഞു. അപ്പോൾ വിവേക് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ ഇല്ല, പ്രശ്നമൊന്നുമില്ല. എന്തായാലും പിന്നെ കാണിക്കുന്നത് ആകാശിനെയും രചനയാണ്. രചനയാണെങ്കിൽ ഇഷിതയോട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു റിയാക്ഷൻ? കോടതി പോയി പറയാനായിട്ട് പള്ളിയിലൊക്കെ പോയി പറയാൻ പറയുന്നത് പോലെ ഇഷിത ഞെട്ടുന്നു, മഹേഷ് പൊട്ടിത്തെറിക്കും എന്നൊക്കെ, പൊട്ടിത്തകരും എന്നൊക്കെയല്ലേ വിചാരിച്ചത്. ആ എന്തായാലും ആകാശ്, ആ ഇഷിതയ്ക്ക് മഹേഷിനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ ബന്ധം നമുക്ക് പൊളിക്കണം. അപ്പോൾ ആകാശ് പറഞ്ഞു, ആവണാഴിയിലെ ഇനിയും അമ്പുകൾ ബാക്കിയുണ്ട്. ഈ തോൽവി നമുക്കൊരു പാഠമാണ്. ആ പാഠം നമ്മൾ നമ്മുടെ ആയുധങ്ങൾ മൂർച്ച കൂട്ടണം. നമ്മുടെ ഏറ്റവും വലിയ ആയുധം ബുദ്ധിയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറയുമ്പോഴാണ് രചനയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പോൾ ആകാശ് ചോദിച്ചു, ശത്രുവോ മിത്രമോ? ആ ശത്രു. Male or female? Female. ആ ഇഷിത അല്ലേ? എന്തായാലും ഇഷിത ഫോൺ വിളിച്ചു. നമ്മുടെ രചന കുറച്ച് ഇഷ്ടക്കേടോട് കൂടിയാണ് സംസാരിക്കുന്നത്. നമ്മുടെ രചന ആദ്യം സംസാരിക്കുകയോ അതിനുശേഷം ആകാശ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹലോ രചന, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നു. ഓ, ഇഷിതയ്ക്ക് എന്നെ പരിചയമുണ്ടോ? എന്നാ പറ, ഞാനാരാ?
ആ ഇഷിതയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നതാണ്. ഞാൻ മഹേഷിന്റെ എക്സ് വൈഫാണ്, ചിപ്പി ആരുടെ മകളാണെന്ന് എനിക്കേ അറിയുള്ളൂ. അപ്പം രചന പ്ലീസ്, ഈ സൗണ്ടൊന്നും അല്ലല്ലോ ആ ഹോസ്പിറ്റലിൽ കേട്ടത്, സിംഹത്തിന്റെ ഗർജനമായിരുന്നില്ലേ? പറയൂ സിംഹം. ദേ എനിക്ക് മഹേഷിന്റെ കാര്യം പറയാനുള്ളത്. മഹേഷ് അവിടെ വന്നോ മുമ്പ് മദ്യപിച്ച് വന്നതുപോലെ? ഓ, മഹേഷിന്റെ ഭാര്യ ചോദിക്കുകയാണ്, ഭർത്താവ് ആദ്യ ഭാര്യയുടെ വീട്ടിൽ അന്തി ഉറങ്ങാൻ വന്നോന്ന്. അത് നിന്റെ കഴിവില്ലായ്മയല്ലേ? ഇഷിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, പക്ഷേ സംയമനം പാലിച്ചുകൊണ്ട് വന്നിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറഞ്ഞു, അതെ മഹേഷ് ഇവിടെ വന്നാൽ ഞാൻ പോലീസിനെ അറിയിക്കും, പിറ്റേന്ന് പത്രത്തിൽ വാർത്ത വന്നറിയും. പിന്നെ രചനയ്ക്ക് ഇഷിതയോടുള്ള ശത്രുതയൊന്നും എനിക്കില്ല കേട്ടോ, എനിക്കെന്നും ഇഷ്ടം മാത്രം. കുഞ്ഞുങ്ങളുണ്ടാകാത്ത സ്ത്രീകളെ എനിക്ക് പണ്ടേ ഇഷ്ടമാ. ആ ബാധ്യതകളൊന്നും ഇല്ലല്ലോ. രചനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ആകാശിൻ്റെ വർത്താനം കേട്ടിട്ട്. ഇഷിതയ്ക്ക് അതിലും ദേഷ്യം വരുന്നുണ്ട്. ഇഷിത, ചിപ്പി എന്റെയും ആ രചനയുടെയും മകളാണ്. That is universal truth. DNA test നടത്താൻ ഞാൻ തയ്യാറാണ്, വെറുതെ ഞാനങ്ങനെ പറയില്ലല്ലോ. ഇഷിത എന്തായാലും ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത രചന ആകാശിനോട് ചോദിച്ചു, എന്തിനാ ഇഷിത ഇഷ്ടമാണെന്ന് പറഞ്ഞത്? അതൊരു യുദ്ധതന്ത്രമല്ലേ? ആ തന്ത്രമേ അങ്ങോട്ട് വേണ്ട, ആ തന്ത്രം ഇങ്ങോട്ട് പ്രയോഗിച്ചാൽ മതി, അല്ലാണ്ട് അവളുടെ അടുത്ത് ആ തന്ത്രം പ്രയോഗിക്കാൻ നിൽക്കണ്ട. ആ സമയത്താണ് മൃണാളിനി അങ്ങോട്ടേക്ക് വരുന്നത്. രചന കത്തിക്കയറി നിൽക്കുമ്പോഴാണ് മൃണാളിനിയുടെ വരവ്. ദേ വരുന്നു മൃണാളിനി, ദേ അവളോടും ഈ തന്ത്രമൊന്നും വേണ്ട കേട്ടോ. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, സംശയമോ ആണെന്ന് വെച്ചോ. അപ്പം മൃണാളിനി ചോദിച്ചു, എന്താണ് ബ്യൂട്ടിഫുൾ കപ്പിൾ? അപ്പോൾ ആകാശ് ചോദിച്ചു, ഇതിലാരാണ് ബ്യൂട്ടിഫുൾ, മീ ഓർ രചന? അപ്പം മൃണാളിനി പറഞ്ഞു, ഒരു സ്ത്രീ സൗന്ദര്യം നോക്കുമ്പോൾ അത് പുരുഷൻ്റേതായിരിക്കും, ആകാശല്ലേ സുന്ദരൻ. രചന പറഞ്ഞു, ഒരുപാട് സുഖിപ്പിക്കല്ലേ, ആകാശസുന്ദരനാണെന്നേ എനിക്കറിയാം, അതിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. മൃണാളിനി സബ്ജക്റ്റിലേക്ക് വാ. അതെ, മറ്റന്നാളാണ് നിങ്ങളുടെ ഇൻ്റർവ്യൂ വെച്ചിരിക്കുന്നത്. ചാനൽ സ്റ്റുഡിയോയിലല്ല, ഇവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ആകാശും രചനയും ചേർന്നുള്ള ഇൻ്റർവ്യൂ, ലൈവ് ടെലികാസ്റ്റിംഗ് ആണ്. സ്ക്രിപ്റ്റൊക്കെ ഞാൻ മെയിൽ ചെയ്യാം, ഒന്ന് പഠിച്ചു വെച്ചേരെ. പ്രധാന വിഷയം ചിപ്പി നിങ്ങളുടെ മകളാണ് എന്നുള്ള ലൈവ് ടെലികാസ്റ്റിംഗ്. ഇത് കഴിയുമ്പോൾ മഹേഷ് നാടി വിടും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. അപ്പോൾ മഹേഷ് ആത്മഹത്യ ചെയ്യരുത്, അവൻ ജീവിച്ചിരിക്കണം. അവനെ കുത്തി കുത്തി പരിക്കേൽപ്പിച്ച് എനിക്ക് രസിക്കണം. എന്റെ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, എന്നാൽ ഞാനങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് മൃണാളിനി പോകാൻ തുടങ്ങിയപ്പോഴേക്ക് ആകാശം മൃണാളിൻ്റെ കൈ കയറി പിടിച്ചിട്ട് വെയിറ്റ് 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 വെയിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതേ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് അങ്ങ് പോവാട്ടോ. രജനിയാണെങ്കിൽ ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇഷിത ഈ കാര്യങ്ങളൊക്കെ ആകെ തുറന്നു പറയുന്നത് അച്ഛനോടാണ്. എന്തായാലും ഇത്തവണ സുചിത്രയോടും അച്ഛനോടും കൂടി താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞതാ. ഇഷിതയുടെ ആ നിപ്പ് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു സീക്രട്ട് ഉണ്ട്, എന്തോ പ്രശ്നമുണ്ടെന്ന് സുചിത്രയ്ക്ക് മനസ്സിലായി.
അമ്മ അറിഞ്ഞില്ലല്ലോ അല്ലേ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, എന്നാലും സംശയങ്ങളുണ്ട്. അപ്പോൾ സുചിത്ര ജിപ്പിയുടെ കാര്യമൊക്കെ ചോദിക്കുകയാണ്. പ്രധാന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അച്ഛനെ ഇപ്പം ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ കാണാനില്ല എന്ന കാര്യം ഇങ്ങനെ പറയുക കേട്ടോ. ഇഷിത ആകെ പേടിച്ചു ഇരിക്കുന്നു എന്ന് പ്രഭുമാഷിനും മനസ്സിലായി. എന്നിട്ട് കത്ത് കാണിച്ചു കൊടുത്തിട്ട് ഈ വരികളൊക്കെ എന്നെ ഭയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അയാൾക്ക് വിഷമം വന്നപ്പോൾ എഴുതി വെച്ച് പോയതായിരിക്കും, മോളത് വലിയ കാര്യമാക്കണ്ട, അപ്പോൾ ഏട്ടൻ ചേച്ചി വരട്ടാൻ വേണ്ടി എഴുതിയതായിരിക്കും, ഫോൺ ഒന്ന് ചെയ്ത് നോക്കിക്കേ. അപ്പോൾ ഫോൺ കൊണ്ടുപോയിട്ടില്ല, എന്നാൽ പിന്നെ പോലീസിൽ അറിയിച്ചാലോ? അപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു വേണ്ട. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See you again, thank you.